കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഒന്ന് കിസ് ചെയ്യണം തോന്നിയോ? അവൻ പതിയെ കാറ്റുപോലെ ചോദിക്കുമ്പോൾ അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് പോലുമില്ല. നോക്കിയിരിക്കാൻ ഒരു കൊതി തോന്നുന്നുണ്ടെന്നല്ലാതെ. അവൻ്റെ മുഖത്തേക്ക് നോക്കിയില്ലെന്ന് തലയാട്ടി. അത് കണ്ടതും അവൻ ചുണ്ട് പിളർത്തി കാണിച്ചു. അവൻ്റെ ആ ഭാവം കണ്ടതും അവളൊന്ന് ചിരിച്ചു. അവനൊരു ചിരിയോടെ അവളെ കെട്ടിപ്പിടിച്ചു. അവൾ അവൻ്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. എന്തുണ്ടെങ്കിലും എന്നോട് പറയണം കേട്ടോ. പെട്ടെന്ന് അവനങ്ങനെ പറഞ്ഞു. എന്താവും അവൾക്ക് ഊഹിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അവൾ അങ്ങനെ ഇരുന്നുകൊണ്ട് തന്നെ തലകുലുക്കി. ശേഷം അവളുടെ മുഖം അവൻ്റെ നെഞ്ചിലേക്ക് ചാരിവെച്ച് പുറത്തു കാണുന്ന ഇരുട്ടിലേക്ക് കണ്ണുകൾ പായിച്ചു. പെട്ടെന്ന് അവളുടെ കണ്ണുകൾ താഴെ കാണുന്ന നേരിയ വെളിച്ചത്തിലുടക്കി. അവിടെ ആരൊക്കെയോ ഉണ്ട്. പ്രതീക്ഷയും ഫ്രണ്ട്സും ആവും. അതും ചിന്തിച്ചുകൊണ്ട് നോട്ട് അവിടുന്ന് മാറി. പിന്നെയും കണ്ണുകൾ അങ്ങോട്ട് തന്നെ പോയി. ബാൽക്കണിയിൽ വെളിച്ചമില്ലാത്തതുകൊണ്ട് ആർക്കും അവരെ കാണില്ല. പക്ഷെ അരണ്ട വെളിച്ചത്തിൽ താഴെ നിൽക്കുന്നവരെ അവൾക്ക് കാണാം. മങ്ങിയ മുഖങ്ങൾ കണ്ടതും ഇഷു ഒന്നുകൂടെ അങ്ങോട്ട് സൂക്ഷിച്ചു നോക്കി. ദിയെ മരത്തിനോട് ചേർത്ത് നിർത്തി ചുംബിക്കുകയാണവൻ. അവളുടെ ചുണ്ടിൽ നിന്ന് മുഖമുയർത്തിയതും ഒരു നിമിഷം ഇഷു ഒന്ന് ഞെട്ടി. പ്രവീൺ? അവളുടെ ചുണ്ടുകൾ മന്ത്രിച്ചു. വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കൂട്ടുകാരൻ്റെ ഭാര്യ പ്രതീക്ഷേട്ടൻ അറിഞ്ഞാൽ. ഇഷു ചിന്തിച്ചത് അതാണ്. കണ്ണുകൾ വീണ്ടും അവരിലേക്ക് പോയി. ചുംബനം കടന്ന് അവിടെ വേറെന്തൊക്കെയോ ആണ്. അവൾ കണ്ണുകൾ അവരിൽ നിന്ന് മാറ്റി. പെട്ടെന്ന് രുദ്രന്റെ മടിയിൽ നിന്ന് ചാടി എണീറ്റു. രുദ്രനൊന്ന് ഞെട്ടി. അത് ഉറക്കം, എനിക്ക് ഉറക്കം വരുന്നുണ്ട്. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞു. രുദ്രൻ ഇരിക്കുന്ന അവിടെ നിന്ന് എണീറ്റു. അപ്പോഴേക്കും ഇഷു റൂമിലേക്ക് നടന്നിരുന്നു. അവൾ പോകുന്ന നോക്കി രുദ്രൻ താഴെ തരണ്ട വെളിച്ചത്തിലേക്ക് നോക്കി. അവിടെ പ്രവീണും തീയും. രുദ്രൻ കണ്ണുകൾ കൂർപ്പിച്ചുകൊണ്ട് അങ്ങോട്ട് നോക്കി. രുദ്രന്റെ നോട്ടം അവരിൽ നിന്ന് കുറച്ച് മാറിപ്പോയി. പുറത്തിട്ടിരിക്കുന്ന ചെയറിൽ പ്രതീഷിന്റെ മടിയിലിരിക്കുന്ന വേറൊരു പെണ്ണ്. അവന്റെ സുഹൃത്തുക്കൾ രണ്ടുപേരും പരസ്പരം ചുംബിക്കുകയാണ്. രുദ്രൻ എല്ലാവരെയും നോക്കി പുച്ഛിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. ബാൽക്കണി ഡോർ ലോക്കാക്കിയ ശേഷം അവന്റെ കണ്ണുകൾ ബെഡിലേക്ക് പോയി. കമിഴ്ന്ന് കിടക്കുകയാണ്. അവനൊന്ന് ചിരിച്ചു. അവൻ താഴെ കണ്ട കാഴ്ച അവളും കണ്ടിട്ടുണ്ട് എന്ന് അവന് മനസ്സിലായി. അതൊന്നും അവൾക്ക് താങ്ങാൻ കഴിഞ്ഞു കാണില്ലെന്ന് അവനറിയാം. ബാത്റൂമിൽ പോയ ശേഷം ഇഷുവിൻ്റെ അടുത്തേക്ക് ചേർന്ന് കിടന്നു. ഇഷ. അവൻ്റെ ആ വിളി എന്തിനാണെന്ന് അറിയുന്നോണ്ടാവും അവൾ കമിഴ്ന്ന് കിടന്നിരുന്ന് അവൻ്റെ ഭാഗത്തേക്ക് ചെരിഞ്ഞ് കിടന്നത്. അത് കണ്ടത് രുദ്രൻ്റെ ചുണ്ടിൽ മനോഹരമായൊരു ചിരി വിടർന്നു. പക്ഷേ അവൻ മലർന്നു കിടന്ന് അവൾക്കായി ഇടത്തേക്കായി നീട്ടിവെച്ചു. ആദ്യമൊന്ന് സംശയിച്ചു നിന്നെങ്കിലും ശേഷം അവൻ്റെ നെഞ്ചിലേക്ക് ചാരി കിടന്നു. സത്യം അത്രത്തോളം ആഗ്രഹിച്ചിരുന്നു ഇനി നെഞ്ചിൽ കിടക്കണമെന്ന് പറയാതെ അറിഞ്ഞു. ആ നെഞ്ചിൽ ഒതുങ്ങിക്കിടക്കുമ്പോൾ അവൾ സന്തോഷത്തോടെ ചിന്തിച്ചത് അതാണ്. വേറൊന്നും ആ നേരം ചിന്തകളിൽ വന്നില്ല. ചുണ്ടിൽ വിരിഞ്ഞൊരു ചെറു ചിരിയോടെ അവൻ്റെ നെഞ്ചിലൊന്ന് ചുംബിച്ചു.
അവൻ അറിഞ്ഞോ എന്ന് പോലും അറിയാത്തൊരു ചുംബനം, മഞ്ഞ് പോലെ അത്രയും ചെറിയ തണുത്ത ചുംബനം. അവളൊന്ന് ചിരിച്ചു. കണ്ണുകൾ അടച്ചു കിടന്നിരുന്ന അവനൊന്ന് ചിരിച്ചു. നെഞ്ചിൽ പൊള്ളുന്ന പോലെ തോന്നിയപ്പോഴാണ് രുദ്രൻ കണ്ണുകൾ വലിച്ചു തുറന്നത്. റൂമിൽ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന മങ്ങിയ നീല വെളിച്ചത്തിൽ അവൻ ചുറ്റുമൊന്ന് നോക്കി. ശേഷം ഇടത്തെ നെഞ്ചിലേക്കൊന്ന് നോക്കി. അവന്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുന്നവളിൽ നിന്നാണ് ചൂടെന്ന് മനസ്സിലായതും അവൻ കൈയെത്തിച്ച് ലൈറ്റിട്ടു. അവന്റെ കണ്ണുകൾ അവിടെ വിറക്കുന്ന ശരീരത്തിൽ തറഞ്ഞു നിന്നു. ഇഷ പതിയെ വിളിക്കുന്നതിനോടൊപ്പം അവന്റെ കൈ അവളുടെ നെറ്റിയിലൊന്ന് വെച്ച്. പൊള്ളുന്ന ചൂട്. ഈശ്വര. ആ മഴ കൊണ്ട് നേരത്തെ അവൻ പഴിച്ചു. ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതിരുന്നു. ഓർമ്മയിൽ പോലൊരു പനി വന്നതായി അവന് ഓർമ്മയില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെയായി. അവളുടെ കവിളിൽ തട്ടി വിളിക്കുമ്പോൾ ഒരു ചെറിയ ഞരക്കം മാത്രം. കൂനിക്കൂടി അവന്റെ ചൂട് തേടി ഒന്നുകൂടെ അവനോട് പറ്റിച്ചേർന്ന് കിടക്കാൻ നോക്കുകയാണവൾ. ഒരു നിമിഷം ഒന്ന് ആലോചിച്ച ശേഷം ബെഡിൽ നിന്ന് എണീറ്റു. അവൻ എണീറ്റതും കയ്യിൽ അവളുടെ പിടി വീണു. അവൻ തിരിഞ്ഞവളെ ഒന്ന് നോക്കി. അടഞ്ഞു പോകുന്ന കണ്ണുകൾ വലിച്ചു തുറക്കാൻ ശ്രമിക്കുകയാണ്. എന്തോ പറയാൻ ശ്രമിക്കുകയാണ്. ഒന്നുമില്ലടാ, ഒന്നുമില്ല, ഞാൻ അമ്മയെ വിളിച്ചിട്ട് ഓടി വരാം, കിടന്നു. അതും പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചാഞ്ഞു നിന്നുകൊണ്ട് നെറ്റിയിലൊന്ന് ചുംബിച്ചു. അവളുടെ കണ്ണുകൾ അടഞ്ഞു. രുദ്രൻ കുറച്ചേരം അവന്റെ ചുണ്ടുകൾ അവിടെ തന്നെ വെച്ചു. അവളുടെ ശരീരത്തിൽ നിന്ന് ചൂട് അവന്റെ ചുണ്ടുകളിലേക്ക് പടരുന്നത് അവൻ അറിഞ്ഞു. അതവന്റെ ദേഹം മൊത്തം വ്യാപിക്കുന്ന പോലെ. അവളുടെ നെറ്റിയിൽ നിന്ന് ചുണ്ടുകൾ അടർത്തി മാറ്റുമ്പോൾ അവന്റെ കണ്ണുകൾ കലങ്ങിയിരുന്നു. പെട്ടെന്ന് തിരിച്ച് താഴേക്ക് ഓടുമ്പോൾ തിരിച്ച് വേഗത്തിൽ അവളുടെ അടുത്തേക്ക് എത്തിയാൽ മതിയെന്ന ചിന്തയായിരുന്നു. ദേവിയുടെ റൂമിന്റെ ഡോറിലും തട്ടി, തുറന്നിട്ടില്ല. സർവശക്തിയും എടുത്ത് തട്ടുമ്പോൾ ഡോറിന്റെ കട്ടിലടക്കം ഒന്ന് ഇളകി. എന്താടാ, എന്താ? ഡോർ തുറന്ന മോഹനാണ്. മുന്നിൽ തന്നെ ദേഷ്യത്തിൽ നിൽക്കുന്ന രുദ്രനെ കണ്ടുകൊണ്ടാണ് ഇത്തിരി ടെൻഷനിൽ മോഹൻ ചോദിച്ചത്. അമ്മയുടെ ആശ, ഇഷയ്ക്ക് തീരെ വയ്യ, അമ്മയൊന്ന് അങ്ങോട്ട് പറഞ്ഞേക്ക്. പറയിൽ അവൻ മുകളിലേക്ക് നടന്നിരുന്നു. ഒരിക്കൽ കൂടി എന്നെ വരുത്തരുത്. തിരിഞ്ഞു നോക്കാതെ ഇത്തിരി ഉറക്കവൻ പറഞ്ഞു. മോഹൻ വായും തുറന്ന് അവനെ നോക്കിയ ശേഷം ഡോറിലേക്ക് നോക്കി. മാറ്റിവെക്കാതെ ഇനി രക്ഷയില്ല. അദ്ദേഹം നിശ്വസിച്ച് അകത്തേക്ക് നടന്നു. ആരാ മയ്യേട്ടാ? ബെഡിൽ കിടന്നോട് ദേവി ചോദിക്കുമ്പോൾ മഹിയൊന്ന് ചിരിച്ചു. മൂത്ത മകനാ, മരുവൾക്ക് വയ്യെന്ന്, നിന്നോട് വേഗം ഒന്ന് അങ്ങോട്ട് ചെല്ലാൻ. അതും പറഞ്ഞുകൊണ്ട് മോഹനൊരു ടീഷർട്ട് എടുത്തിട്ടു. ദേവി അത് കേട്ടതും ബെഡിൽ നിന്ന് പിടഞ്ഞെഴുന്നേറ്റു. ഈശ്വരാ, എൻ്റെ കുഞ്ഞ് മഴ കൊണ്ടുവന്നപ്പോൾ ഞാൻ കരുതിയതാ. അതും പറഞ്ഞുകൊണ്ട് ദേവി റൂമിൽ നിന്ന് പുറത്തേക്ക് പാഞ്ഞു. മോഹനൊരു ചിരിയോടെ പിന്നാലെ നടന്നു. രുദ്രൻ താഴെ നിന്ന് വന്നതും അവൾക്കടുത്തേക്ക് ഇരുന്നു. അവളുടെ കവിളിൽ തട്ടി വിളിക്കുന്നുണ്ട്. അനക്കമൊന്നുമില്ല. കണ്ണുകളടച്ച് കിടക്കുകയാണ്. ഇടയ്ക്കെപ്പോഴോ ഒന്ന് മൂളുന്നുണ്ട്. രുദ്രന്റെ കണ്ണ് നിറഞ്ഞു. അവളെ നെറ്റിയിൽ കവിൾ വെച്ചുകൊണ്ട് അവളോട് ചാരിയിരുന്നു. കുഞ്ഞാ. ദേവിയുടെ ശബ്ദം കേട്ടതും അവൻ അവളിൽ നിന്ന് മാറി അടുത്തിരുന്നു. ദേവി മറു സൈഡിലിരുന്ന് അവളുടെ നെറ്റിയിൽ കൈവച്ചൊന്ന് തൊട്ടു. അതുപോലെ തന്നെ കൈവലിച്ച് ദേഷ്യത്തിൽ രുദ്രനെ നോക്കി. എന്തോ ആ നിമിഷം അവന്റെ തല താഴ്ന്നു. ഇനിയും പോയി മഴ കൊണ്ടുവാ, നമ്മുടെ ശരീരം മാത്രം ആലോചിച്ചാ പോരാ, ഒപ്പമുള്ള ആളുടെ ശരീരം കൂടെ നോക്കണം.
അവളെ കൊണ്ട് മഴ നനഞ്ഞിനാണ് ആ വഴക്കെന്നറിയാവുന്നതുകൊണ്ട് ഒന്നും മിണ്ടാതെ ഇരുന്നു. വാടി തളർന്നു കിടക്കുന്നവളുടെ കൈയെടുത്ത് അവന്റെ കൈക്കുള്ളിൽ പൊതിഞ്ഞ് പിടിച്ചു. അത് വീട് ദേവി, അവൾക്ക് മഴ കൊണ്ടാ വയ്യായിക പിടിക്കുന്ന അവനറിയില്ലല്ലോ. അങ്ങോട്ട് വന്ന് മോഹൻ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഒപ്പം തന്നെ കണ്ണനും റോണിയും റോണയും കയറി വന്നു. കണ്ണൻ യിശുവിന്റെ അടുത്തേക്ക് ചേർന്നിരുന്നു. ചേച്ചി ഒന്ന് മൂളുക മാത്രം ചെയ്തു. എന്തെങ്കിലും ഒന്ന് ചെയ്യമ്മ, ഇങ്ങനെ നോക്കിയിരിക്കാനാണ് പിന്നെ നിങ്ങൾ വേണോ? അവളെ തൊട്ട് തലയോടെ ഇരിക്കുന്നല്ല ഒന്നും ചെയ്യുന്നില്ലെന്ന് കണ്ടതും രുദ്രൻ കലിപ്പായി. ഞാനെന്ത് ചെയ്യാനാ, നമുക്ക് ഡോക്ടറെ കാണിക്കാം. ഇനി എന്ത് ചെയ്യണമെങ്കിലും നേരം വിളിക്കണ്ടേ? പിന്നെ ഇവനെന്തിനാ? രുദ്രൻ ദേവി മറുപടി കൊടുക്കുമ്പോൾ കണ്ണൻ റോണയെ നോക്കിയൊന്ന് പുച്ഛിച്ചു. ആടാ, ഞാൻ പോകുന്നിടത്തൊക്കെ സിറിഞ്ചും മരുന്ന് കൊണ്ട് പോവല്ലേ, നോക്കി മരുന്ന് എഴുതാ, അപ്പോഴും മെഡിക്കൽ ഷോപ്പ് വേണ്ടേ? റോണ കണ്ണനെ തിരിച്ചും പുച്ഛിച്ചു. എന്നാ നീ നോക്കി മരുന്ന് പറ, നമുക്ക് പോയി കിട്ടുമോ നോക്കാം, വല്ല മെഡിക്കൽ ഷോപ്പും 24 hours ഉണ്ടാവും. റോണി പറയുമ്പോൾ എല്ലാവരും അത് ശരിവെച്ചു. ഒരു നനഞ്ഞ തുണി കൊണ്ട് അവളുടെ നെറ്റിൽ ദേവി വെച്ചു കൊടുത്തു. റോണിയും റോണയും കൂടെ പുറത്തുപോയി. ഇനി മോളുടെ അടുത്ത് ഞാൻ കിടന്നോളാം, മയ്യേട്ടൻ പോയി കിടന്നോ, നിങ്ങളും പോയി ഉറങ്ങിക്കോ, ഇവിടെ ഞാൻ ഇരുന്നോളാം. ദേവി പറയുമ്പോൾ മോഹന്റെയും കണ്ണന്റെയും നോട്ടം ഇഷുവിൻ്റെ അടുത്ത് അവളെ തൊട്ടും തലോടിയിരിക്കുന്ന രുദ്രനിലായിരുന്നു. നടന്നു തന്നെ, കണ്ണൻ പതിയൊന്ന് പറഞ്ഞു. മോഹൻ അത് ശരിവെച്ച പോലെ ചിരിയോടെ തലയാട്ടി. നിങ്ങളൊക്കെ പൊക്കോ, ഞാൻ കിടന്നോളാം. അവരെ നോക്കാതെ അവളുടെ കവിളിൽ തലോടിക്കൊണ്ട് പതിയവനൊന്ന് പറഞ്ഞു. കിടന്നിട്ടോ നിനക്ക് വല്ല അറിയോ, ഇടയ്ക്കിടയ്ക്ക് തുണി നനച്ചു കൊടുക്കണം. പനി പിടിച്ച് കിടക്കുമ്പോൾ ഫാനും AC ഒക്കെ ഓണാക്കി വെച്ച് നിന്നോട് എന്താ അതൊക്കെ പറഞ്ഞിട്ട്. ദേവി കലിപ്പായതും ചെക്കൻ മുഖമുയർത്തിയെന്ന് നോക്കി. ദേവി ആ നോട്ടത്തിലൊന്ന് പതിരെങ്കിലും വിട്ടുകൊടുത്തില്ല. എങ്കിൽ നീ ആ സെറ്റി കിടന്നു, മോളുടെ അടുത്ത് ഞാൻ കിടക്കാം. അവസാന തീരുമാനം എന്ന പോലെ ദേവി പറയുമ്പോൾ ഇട്ടിരുന്ന ടീഷർട്ട് ഊരി നിലത്തേക്കിട്ട് യേശുവിനെ പുതപ്പിച്ച പുതപ്പിൻ്റെ അകത്തേക്ക് അവൻ കയറി കിടന്നു. അവൻ കിടന്നു അവൻ്റെ നെഞ്ചിലേക്ക് അവളൊന്ന് കുറുകി കിടന്നു. രുദ്രൻ ദേവിയെ നോക്കി ഒരു വിജയച്ചിരി ചിരിച്ചുകൊണ്ട് അവളെ രണ്ട് കൈകൾ കൊണ്ടും വരിഞ്ഞു മുറുക്കി. വാമേ പോയാലോ? കണ്ണനൊരാക്കളോടെ ചോദിച്ചു. കണ്ണനെ രുദ്രനെയും തറപ്പിച്ച് നോക്കിയ ശേഷം ദേവി പുറത്തേക്ക് നടന്നു. പിന്നാലെ ചിരിയോടെ കണ്ണനും. ബെഡിൽ കിടക്കുന്നവരെ നോക്കി മോഹൻ ലൈറ്റ് ഓഫാക്കി ഡോറ് ചാരിക്കൊണ്ട് താഴേക്ക് നടന്നു. അവന്റെ ചൂടിൽ തളർന്നു കിടക്കുന്നവളുടെ മുടിയിൽ തലോടി. നെറ്റിൽ വെച്ച തുണിയിൽ ഇടയ്ക്കിടയ്ക്ക് തൊട്ടു നോക്കിയും ചുംബിച്ചും അവനാ രാത്രി പകലാക്കി. രാവിലെ വന്ന് ദേവിയാണ് വന്ന് ചാരിയിട്ട വാതിൽ തുറന്ന് ബെഡിലേക്ക് നോട്ടം പോയപ്പോൾ രാത്രി അവർ പോകുമ്പോൾ പോലെയല്ല കിടത്തും. സ്ഥാനവും സ്ഥലവുമൊക്കെ മാറിയിട്ടുണ്ട്. യേശുവിന്റെ നെഞ്ചിൽ മുഖമമർത്തി അവളെ ചുറ്റിപ്പിടിച്ചാണ് അവന്റെ കിടത്തം. അത് കണ്ട് ദേവിയൊന്ന് പല്ലുകടിച്ച് നിന്നു. വയ്യാത്ത കൊച്ചിന്റെ മേലെയാ അവന്റെ. ഡാ രുദ്ര. അവന്റെ കാൽ തട്ടി വിളിക്കുമ്പോൾ അവനൊന്നുകൂടെ കുറുകിക്കൊണ്ട് യേശുവിലേക്ക് പതുങ്ങി. യേശു പതിയെ കണ്ണുകൾ തുറന്നു. മുന്നിൽ നിൽക്കുന്ന ദേവിയെ കണ്ടതും അവൾ റൂം മൊത്തമൊന്ന് നോക്കി. അമ്മയെന്നാ രാവിലെ തന്നെ? അത് ചോദിക്കുമ്പോൾ ദേവി നോക്കിയത് അവളുടെ മുഖത്തേക്കായിരുന്നു. രുദ്രന്റെ മുഖം പതിയെ അവളുടെ നെഞ്ചിൽ നിന്ന് മാറ്റി തലയിണയിലേക്ക് കിടത്തുകയാണവൾ. മുഖത്തെ ഞെട്ടലോ ദേഷ്യമോ പേടിയൊന്നുമല്ല. അമ്മ.
ബെഡിൽ നിന്നുകൊണ്ട് അവൾ വീണ്ടും ഒന്നുകൂടെ വിളിച്ചു. അമ്മയെന്താ രാവിലെ തന്നെ? ആ അത് മോൾക്ക് ഇന്നലെ രാത്രി ഭയങ്കര പനിയായിരുന്നു, അത് കുറഞ്ഞോ നോക്കാൻ വേണ്ടി വന്നതാ. അവൾക്കടുത്തേക്ക് വന്ന് അവളുടെ നെറ്റിയിലും കഴുത്തിലും തൊട്ടു നോക്കി പറയുമ്പോൾ എനിക്കോ എന്നുള്ള ഭാവത്തിൽ ഇരിക്കുകയായിരുന്നു അവൾ. ആ ഇപ്പൊ പനിക്ക് വിട്ടിക്കണു. ഇന്നലെ റോണി പോയിട്ട് മെഡിക്കൽ ഷോപ്പൊന്നും ഉണ്ടായില്ല. ഇന്ന് ഹോസ്പിറ്റലിൽ കാണിക്കാന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അവനെ വിളിച്ച് പോകാൻ റെഡിയാവും, ഞാൻ കഴിക്കാൻ എന്തെങ്കിലും എടുത്തിട്ട് വരാം. അത് പറഞ്ഞുകൊണ്ട് ദേവി പുറത്തേക്ക് പോയി. പോകുന്ന പോക്കിന് രുദ്രന്റെ കാലിലും തട്ടി അവൻ എണീപ്പിക്കാനൊരു ശ്രമം നടത്തി. എവിടെ നല്ല സുഖം ഉറക്കം. ആ കിടത്തം നോക്കി ഇഷു ഒന്ന് ചിരിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് ചാരിയിരുന്നു. ഇഷു ഒന്നുകൂടെ രുദ്രന്റെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. അവന്റെ നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന മുടികളെ അവൾ പതിയെ മാറ്റി. ആ വിരിഞ്ഞ നെറ്റിയിൽ പതിയെ തലോടി. അല്ലെങ്കിൽ ഞാനൊന്ന് ഇളകിയാലറിയുന്ന ആളാ. ഇന്നിപ്പോ ഞാൻ എണീച്ചിട്ട് പോലും അറിഞ്ഞിട്ടില്ല. എന്ത് പറ്റി? നെറ്റിയിൽ തലോടുന്നതോടൊപ്പം അവൾ ചിന്തിച്ചു. നെറ്റിയിൽ തലോടുന്നതിനോടൊപ്പം അവൾ ചിന്തിച്ചു. നെറ്റിയിൽ നിന്ന് അവളുടെ വിരലുകൾ കവിളിലേക്ക് തഴുകിയിറങ്ങി. അത്രമേൽ മൃദുലമായി, പുഷ്പം തലോടുന്ന പോലെ. പുലർച്ചെ ഉറക്കത്തിൽ നല്ലപോലെ വിയർക്കുന്ന പോലെ തോന്നിയപ്പോഴാണ് ഇഷു എണീക്കുന്നത്. എണീറ്റപ്പോൾ തന്നെ കണ്ടത് അവളുടെ നെറ്റിയിൽ കവിൾ വെച്ച് ഉറക്കം തൂങ്ങുന്നവനെയാണ്. AC ഓണാക്കി അവൻ അവളുടെ നെഞ്ചിലേക്ക് വെച്ച് കിടത്തിയത് അവൾ തന്നെയാണ്. ആ ഓർമ്മയിൽ അവളൊന്ന് ചിരിച്ചു. അത്രമേൽ മനോഹരമായൊരു ചിരി. അവൾക്ക് എണീക്കാൻ തോന്നാത്തതുകൊണ്ട് വീണ്ടും അവിടെ തന്നെ കിടന്നു. അവന് നെഞ്ചിൽ കവിൾ വെച്ചുകൊണ്ട് അതറിഞ്ഞ പോലെ അവൻ രണ്ട് കൈകൾ കൊണ്ട് അവളെ വരിഞ്ഞു മുറുക്കി. അവൾ മുഖമുയർത്തി അവനെ ഒന്ന് നോക്കി. ഇല്ല, നല്ല ഉറക്കമാണ്. അവളൊരു ചിരിയോടെ ഒന്നുകൂടെ അവനോട് ചേർന്ന് കിടന്നു. വയ്യ, ആകെ ഒരു ക്ഷീണം, തലയിലൊക്കെ ഒരു മന്ദപ്പ്, മൂക്കടഞ്ഞിട്ടുണ്ട്. അമ്മ പറഞ്ഞ പോലെ ഇന്നലെ രാത്രി പനിച്ചിട്ടുണ്ടാവും, ഉറങ്ങിക്കാണില്ല. അതാ എല്ലാം മറന്നുള്ള ഈ കിടത്തം. മഴ കൊണ്ടതാവും കാരണം, അല്ലാതെ പെട്ടെന്ന് പനി വരാൻ കാരണമൊന്നുമില്ല. ഓരോന്ന് ചിന്തിച്ച് അവനെ നെഞ്ചിൽ പതുങ്ങി കിടക്കുമ്പോഴാണ് അടുത്തുള്ള ആൾ ഞെട്ടി നീക്കുന്നത്. വേഗം കണ്ണുകളടച്ച് കിടന്നു. അവനവളുടെ കഴുത്തിലും നെറ്റിയിലും തൊട്ടു നോക്കുന്നു, ചുംബിക്കുന്നു, അവൻ്റെ നെഞ്ചിലേക്ക് അണച്ചു പിടിക്കുന്നതൊക്കെ അവൾ അറിഞ്ഞു. കണ്ണുകൾ തുറന്നില്ല, അങ്ങനെ കിടന്നു അവനോട് ചേർന്ന്. ഇഷ. കുറച്ചു കഴിഞ്ഞത് അവളുടെ തലയിൽ തലോടിക്കൊണ്ടുള്ള രുദ്രന്റെ വിളി വന്നതും അവൾ കണ്ണുകൾ പതിയെ തുറന്ന് അവനെ നോക്കി. അവളുടെ നോട്ടം കണ്ടതും അവനൊന്ന് ചിരിച്ചു. അവളും അവനവളുടെ നെറ്റിയിൽ അമർത്തിയൊന്ന് ചുംബിച്ചു. പേടിപ്പിച്ച് കളഞ്ഞിലോടി പൂച്ചക്കുട്ടി നീ. അതും പറഞ്ഞുകൊണ്ട് വീണ്ടും ഒന്നുകൂടെ ചുംബിച്ചു. അത്രത്തോളം കുറച്ചു നേരം കൊണ്ട് അവൻ ഭയന്നിരുന്നു. അവളൊന്നും മിണ്ടിയില്ല. അവൻ്റെ മുഖത്തേക്ക് നോക്കി കിടന്നു. വാ നീക്ക്, ഹോസ്പിറ്റലിൽ പോ. അവളുടെ കവിളിൽ തലോടിക്കൊണ്ടവൻ പറയുമ്പോൾ അവൾ വേണ്ട എന്ന രീതിയിൽ തലയാട്ടി. പനി മാറി, ഇനി പോണോ? പതിയെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിക്കുമ്പോൾ അവനെ എതിർത്തില്ല. അവളൊന്നുകൂടെ മുറുകെ പുണർന്നു കിടന്നു. അത് ശരി, രണ്ട് ഇതുവരെ എണീറ്റില്ലേ? അതും പറഞ്ഞുകൊണ്ട് ഡോറ് തുറന്ന് ദേവി അകത്തേക്ക് കയറി വന്നു. ഇഷിരുദ്രന്റെ കൈക്കുഴിയിൽ നിന്നൊന്ന് കുതിറിയതും അവൻ കൈകൾ അയച്ചു കൊടുത്തു. അവൾ വേഗത്തിൽ ബെഡിലിരുന്നു. ദേവി അകത്തേക്ക് കയറി കയ്യിലുണ്ടായിരുന്ന പാത്രങ്ങൾ ടേബിൾ വെച്ച് അവരുടെ നേരെ തിരിഞ്ഞു. ഞാനിവിടുന്ന് ഇറങ്ങിപ്പോകുമ്പോൾ നിന്നോട് പറഞ്ഞല്ലേ മോളെ ഇവനെ പിടിച്ച് എണീപ്പിക്കാൻ, ഹോസ്പിറ്റൽ പോകണമെന്ന് പറഞ്ഞല്ലേ? ദേവി ചോദിക്കുമ്പോൾ ഇഷു നോക്കിയത് രുദ്രന്റെ മുഖത്തേക്കാണ്. അവിടെ നെറ്റി ചുളിഞ്ഞിട്ടുണ്ട്. അമ്മ വന്നിരുന്നോ?
ഇഷുവിനെ നോക്കിക്കൊണ്ട് ദേവിക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് അവനത് ചോദിക്കുമ്പോൾ അവൾ പതിയെ ബെഡിൽ നിലത്തേക്ക് കാലുത്തി. പിന്നില്ലേ, നീ നല്ല ഉറക്കായിരുന്നു. മോളെണീറ്റിരുന്നു. ഒരു 10 മിനിറ്റ് ആവുന്നേ ഉള്ളൂ ഞാൻ പോയിട്ട്. പനി വെച്ച് താഴേക്ക് വരണ്ടല്ലോ എന്ന് കരുതി കഴിക്കാനുള്ളതായിട്ട് ഞാൻ ഇങ്ങോട്ട് കയറി. ദേവി പറയുമ്പോൾ അവൻ നോക്കിയത് ഇഷുവിൻ്റെ മുഖത്തേക്കാണ്. അപ്പോൾ ഉണർന്ന ശേഷം ഉറങ്ങിയ പോലെ കിടക്കുകയായിരുന്നല്ലേ എന്നൊരു ഭാവമായിരുന്നു അവൻ്റെ മുഖത്ത്. അവൾ അവനെ നോക്കാതെ പതിയെ എണീറ്റ് ബാത്റൂമിലേക്ക് നടന്നു. അവളെ ആ നടത്തം നോക്കിയെന്ന് അവൻ്റെ ചുണ്ടിലെ ഒരു ചിരി വിടർന്നു. ഇഷു ഫ്രഷായി ഇറങ്ങുമ്പോഴും ദേവി റൂമിലുണ്ടായിരുന്നു. നിർബന്ധിച്ച് അവളെ കൊണ്ട് 3 ഇഡ്ഡലി കഴിപ്പിച്ചു. ഹോസ്പിറ്റലിൽ പോകണ്ടെന്ന് ഇഷു തീർത്തു പറഞ്ഞു. ദേവി നിർബന്ധിച്ചില്ല. ദേവി പുറത്തേക്ക് പോയത് ഇഷുവിൻ്റെ കണ്ണുകൾ ബാൽക്കണിയിലേക്ക് പോയി. പുഷപ്പ് എടുക്കുകയാണ് അവൻ. കുറച്ചേരം അവനെ നോക്കിയതിന് ശേഷം പതിയെ അവളും താഴേക്ക് ഇറങ്ങി. ചേച്ചി. താഴേക്ക് സ്റ്റെപ്പ് ഇറങ്ങാൻ നേരം പിന്നിൽ നിന്ന് കണ്ണൻ്റെ വിളി. അവൾ തിരിഞ്ഞു നോക്കി. മാറിയോ ചോദിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിലും തൊട്ടു. അവളൊരു ചിരിയോടെ തലകുലുക്കി. കണ്ണൻ അവളുടെ കഴുത്തിലൂടെ കൈയിട്ടുകൊണ്ട് താഴേക്ക് നടന്നു. ഇഷു ഒരു ചിരിയോടെ അവനോട് ചേർന്ന് നടന്നു. പനിയാണെന്ന് എല്ലാവരോടും പറഞ്ഞതും മുത്തശ്ശി ആവി പിടിക്കാൻ വെള്ളം വെച്ച് കുറച്ച് തുളസിയും മറ്റുമിട്ട് വെള്ളം വെച്ച് അവളോട് ആവി പിടിക്കാൻ പറഞ്ഞു. അതെല്ലാം അവൾക്ക് പുതിയ അനുഭവങ്ങളായിരുന്നു. രോഗം വന്നാൽ നോക്കാൻ ചുറ്റും കുറേ ആളുകൾ, ഭക്ഷണം ഉണ്ടാക്കിത്തരാൻ, മാറിയോ ചോദിക്കാൻ, അങ്ങനെ അങ്ങനെ അതൊക്കെ വേറെ അനുഭവങ്ങളായിരുന്നു. ടേബിൾ നേരത്തെ മുത്തശ്ശി ഉണ്ടാക്കിയ ചൂടുവെള്ളം വെച്ച പാത്രം വെച്ച് തല അതിൻ്റെ അടുത്തേക്കാക്കി ഒരു പുതപ്പുകൊണ്ട് മൂടിക്കൊണ്ട് ആവി പിടിച്ചു. അവൾ ഇടയ്ക്കിടയ്ക്ക് തലവെക്കുന്ന കണ്ടതും കണ്ണൻ അതിനനുവദിക്കാതെ അവളുടെ തല കുറച്ചുകൂടെ താഴ്ത്തി പിടിച്ചുകൊണ്ട് കൈ തലയിൽ വെച്ചു. കുറച്ച് സമയം കഴിഞ്ഞതും കണ്ണൻ കൈമാറ്റിയതും ജീവൻ തിരിച്ചു കിട്ടിയ പോലെ അവൾ പുതപ്പ് മാറ്റി ശ്വാസം വലിച്ചു. ഹാവ്. പുറത്തുനിന്ന് അകത്തേക്ക് കയറിയ പ്രവീൺ കാണുന്നത് ഹാളിലെ ടേബിൾ എല്ലാവർക്കും ഒപ്പിരിക്കുന്ന ഇഷുവിനെയാണ്. അവളെ കണ്ടതും അവൻ്റെ കാലുകൾ മുകളിലേക്ക് പോകാതെ അവിടെ തന്നെ തറഞ്ഞു നിന്നു. ആവി പിടിച്ചതുകൊണ്ട് അവളുടെ മുഖത്തൂടെ പറ്റിപ്പിടിച്ച വെള്ളത്തുള്ളികളിലേക്ക് അവൻ കൊതിയോടെ നോക്കി. മൂക്കും ചുണ്ടും ചുവന്ന നിറത്തിലെടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. ദേവി കൊടുത്ത ടർക്കി കൊണ്ട് മുഖം നന്നായി തുടച്ച ശേഷമാണ് മുഖം ഒന്നുകൂടെ ചുവന്നു തുടുത്തു. അത്രത്തോളം കൊതിപ്പിക്കുന്ന ജ്വലിക്കുന്ന സൗന്ദര്യം. പ്രവീൺ അവളിലേക്ക് തന്നെ നോക്കി നിന്നു. അവൻ്റെ കണ്ണുകൾ അവളുടെ മുഖത്തുനിന്ന് താഴേക്ക് പോകുന്തോറും വല്ലാത്തൊരു ഭാവം നിറഞ്ഞു. അവൻ്റെ തൊണ്ട വരളുന്ന പോലെ. അവനൊന്ന് വിശ്വസിച്ചുകൊണ്ട് നേരെ തിരിഞ്ഞതും അവനെ നോക്കി നിൽക്കുന്ന രുദ്രനെയാണ് കണ്ടത്. അവൻ്റെ ഭാവം കണ്ടതും പ്രവീണിനെ ജീവനോടെ കത്തിക്കുന്ന ഭാവം. പ്രവീൺ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. സിനിമയിൽ ഫൈറ്റ് സമയത്ത് കാണുന്ന പോലെയുള്ള ഭാവം അവൻ്റെ നെറ്റിയിലെ ഞരമ്പെടുത്ത് കാണുന്നുണ്ടായിരുന്നു. ഉള്ളിലെ ദേഷ്യത്തിന്റെ ഭാഗമായി താടിയിലും കണ്ണിന് താഴെയുള്ള എല്ല് പോലും പുറത്ത് കാണുന്ന പോലെ കൈകളിലെ ഞരമ്പുകൾ തുറിച്ചുകൊണ്ട് പുറത്തേക്ക് കാണുന്നുണ്ടായിരുന്നു. പ്രവീൺ അവന്റെ ഭാവം കണ്ടതും എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നു. രുദ്രന്റെ കാലുകൾ അടുത്തേക്ക് വരുന്നുണ്ടെന്ന തിരിച്ചറിവിൽ പ്രവീൺ രുദ്രനെ നോക്കാതെ തലതാഴ്ത്തി നിന്നു. രുദ്രൻ അവനോട് വളരെ അടുത്തു വന്ന് നിന്നു. നിന്റെയൊക്കെ കഴപ്പ് തീർക്കാൻ മൂന്നാലെണ്ണത്തിന് നിങ്ങളുടെ കൂടെ തന്നെ കൊണ്ടുനടക്കുന്നില്ലേ? അങ്ങോട്ട് മതി നിന്റെ കൊണ്ടാക്കല്. അല്ലാതെ ആ ഒരർത്ഥത്തിന് എൻ്റെ പെണ്ണിൻ്റെ നേരെങ്ങാനും നോക്കിയാലുണ്ടല്ലോ കൊന്ന് കുഴിച്ചു മൂടി രുദ്രൻ. അവൻ്റെ അടുത്തേക്ക് വന്ന് ചെവിയിൽ പതിയെ പറയുമ്പോൾ പ്രവീണിന്റെ ശരീരമൊന്ന് ഉലഞ്ഞു. ചേർന്ന് നിൽക്കുന്നവന്റെ ശബ്ദത്തിന്റെ തീവ്രത മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയായിരുന്നു അത്.
ഇനി ഒരിക്കൽ കൂടെ എൻ്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കേണ്ടി വന്നാ ഇത് കണ്ടോ
എന്നും പറഞ്ഞുകൊണ്ട് കയ്യിലുണ്ടായിരുന്ന അവന്റെ കാറിന്റെ കീ പ്രവീണിന്റെ മുഖത്തിന് നേരെ ഉയർത്തിപ്പിടിച്ചു. പ്രവീൺ കണ്ണു മാത്രം ഉയർത്തി അതെന്താണെന്ന് നോക്കി. കത്തി പോലൊരു സാധനം, നല്ല മൂർച്ചയുണ്ടെന്ന് അതിന്റെ അറ്റം തിളങ്ങുന്ന കണ്ടാൽ അറിയാം. അതിലേക്ക് നോക്കി പ്രവീണൊന്ന് ഉമിനീരിറക്കി.
ഇതുകൊണ്ട് ഇതുപോലെയൊന്ന് വരയും. ഇതുപോലെയല്ല, ഇതുക്കുമൊക്കെ മുകളിൽ.
പറയലും പ്രവീണിന്റെ നെഞ്ചിൽ പതിയൊന്ന് വരയുകയും ചെയ്തു. ഇട്ടിരുന്ന അവന്റെ ഷർട്ട് നീളത്തിൽ കീറി. ഒപ്പം ഒഴുകിയിറങ്ങുന്ന രക്തവും ചെറിയ നീറ്റിലും. രുദ്ര! പെട്ടെന്ന് ദേവി വിളിച്ചും രുദ്രൻ പ്രവീൺ അവനെ പിന്നിലേക്ക് തള്ളിക്കൊണ്ട് മുന്നിലേക്ക് നടന്നു. പ്രവീൺ നെഞ്ചിലേക്ക് നോക്കിക്കൊണ്ട് മുകളിലേക്ക് ഓടിക്കയറി. നീ എങ്ങോട്ടാ? ദേവി ചോദിക്കുമ്പോൾ രുദ്രന്റെ മറുപടിയൊന്നും വന്നില്ല. കണ്ണുകൾ അംബികയുടെ തോളിൽ കണ്ണുകളടച്ച് ചാരിയിരിക്കുന്നവളിലേക്കായിരുന്നു. ദേവി രണ്ടാമതൊന്നും ചോദിച്ചില്ല. മറുപടി ഉണ്ടാവില്ലെന്നറിയാം. അതുകൊണ്ട് തന്നെയായിരുന്നു. അംബികയുടെ തോളിൽ ചാരിക്കുന്നവളുടെ കവിളിൽ പതിയെ തലോടി. അവൾ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.